A P ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ യൂട്യൂബിൻ്റെ കാറ്റഗറിയെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ പലർക്കുമുള്ള ഡൗട്ടാണ്, ഏതാണ് നമ്മുടെ Category, ഏതാണ് ബെസ്റ്റ് Category, ഇങ്ങനെയൊക്കെയുള്ള പല ഡൗട്ടുകളാണ്. അപ്പോൾ ഈ ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഡൗട്ടുകൾ സ്വാഭാവികമായിട്ടും പലർക്കും വരുന്ന ഡൗട്ടുകളാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഗൂഗിളിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ഗൂഗിളിൽ YouTube Category നിന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാം, YouTube Category. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പേജ് സ്വല്പം മുകളിലോട്ട് ഒന്ന് ഇതൊന്ന് മൂവ് ചെയ്യിച്ച് കഴിയുന്നെ ഈ താഴെയായിട്ട് പീപ്പിൾ ആൾസോ ആസ്ക് എന്നുള്ളിടത്ത് നിന്ന് അതിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് which category is best for YouTube എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഒട്ടൊന്ന് റൈറ്റ് സൈഡിലായിട്ടൊന്ന് ടച്ച് ചെയ്തതിന് ശേഷം ഈ താഴെയായിട്ട് നിങ്ങൾക്ക് കുറേ Category ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് ഒരു ഏഴെട്ട് Category ഉണ്ടെന്ന് തോന്നുന്നു. അത് തന്നെ ഒരു എട്ട് Category ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് ബെസ്റ്റ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന കുറേ Category, അതായത് യൂട്യൂബിൽ പൊതുവെ മൊത്തത്തിൽ പലരും ഇങ്ങനെ ചെയ്യുന്ന വീഡിയോസ്, ഫേമസ് ആയിട്ടുള്ള വീഡിയോസ് എല്ലാം ചെയ്യുന്ന കാറ്റഗറിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പലർക്കും ഉള്ള ഡൗട്ടാണ് ഏത് തരത്തിലുള്ള വീഡിയോസ് ഏതിലാണ് സെലക്ട്, ഏത് കാറ്റഗറിയിലാണ് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ആദ്യത്തേത് എൻ്റർടൈൻമെൻറ്റ് എന്നുള്ളത്, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കോമഡി പരമായിട്ടുള്ള, അത് കോമഡിയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നവർ അത് ഈ Category സെലക്ട് ചെയ്യാവുന്നതാണ്, എൻ്റർടൈൻമെൻറ്റ്. അടുത്തത് ഫുഡ്, അത് ആഹാര സാധനങ്ങൾ പാചകം ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഇതിനകത്ത് ഈ ഫുഡിൻ്റെ ഇതിനകത്ത് സെലക്ട് ചെയ്യാവുന്നതാണ്, ഈ കാറ്റഗറിയിൽ സെലക്ട് ചെയ്യാം. അടുത്ത ഗെയിമിങ്. ഗെയിമിങ്ങിൽ പലർക്കും കൺഫ്യൂഷൻ വരാറുണ്ട്. സ്പോർട്സിൻ്റെ ഓരോന്നും കൂടെ ഇതിനകത്ത് സെലക്ട് ചെയ്യാറുണ്ട് പലരും. അപ്പോൾ അങ്ങനെയല്ല, ഗെയിമിങ് അതായത് നമ്മുടെ ബി ജി എം മാതിരിയുള്ള, അതായത് പഴയ പബ്ജി, ബി ജി എം ഇങ്ങനെയൊക്കെയുള്ള അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഈ Category സെലക്ട് ചെയ്യുക. യൂട്യൂബിൽ ഈ കാറ്റഗറിയാണ് സെലക്ട് ചെയ്യേണ്ടത്, ഗെയിമിങ്. അടുത്തത് ബ്യൂട്ടി ആൻഡ് ഫാഷൻ. ഇത് ഇത് മേക്കപ്പ് പരമായിട്ടുള്ള ഓരോ മേക്കപ്പും കാര്യങ്ങളും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ Category സെലക്ട് ചെയ്യുക. അടുത്തത് മ്യൂസിക്. മ്യൂസിക് എല്ലാവർക്കും അറിയാം, പാട്ടിലും പാട്ടും ഇൻസ്ട്രുമെൻസും ഇങ്ങനെയൊക്കെയുള്ള മ്യൂസിക് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെ തരത്തിലുള്ള ഏത് വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും അത് ഈ Category സെലക്ട് ചെയ്യാവുന്ന അവർക്ക്. അടുത്തത് സ്പോർട്സ്. സ്പോർട്സ് പരമായിട്ടുള്ള, അതായത് സ്പോർട്സ് പരമായിട്ടുള്ള ഇത് പ്രത്യേകിച്ച് ആർക്കും പറയേണ്ട ആവശ്യമില്ല, സ്പോർട്സ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഈ Category സെലക്ട് ചെയ്യാം. അടുത്തത് എല്ലാ പലർക്കും ഡൗട്ടുള്ള ഒരു കാര്യമാണ്, ഇത് ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളതാണ്, സയൻസ് ആൻഡ് ടെക്നോളജി. ഇത് ഏത് കാറ്റഗറിയാണ്? ഇത് YouTube ടിപ്സ് മാതിരിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വീഡിയോസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് സെലക്ട് ചെയ്യേണ്ട കാറ്റഗറിയാണ് ഈ സയൻസ് ആൻഡ് ടെക്നോളജി. പിന്നെ ട്രാവൽ, ട്രാവൽ യാത്രകളൊക്കെ ചെയ്യുന്ന അങ്ങനെയുള്ള വീഡിയോസ്, യാത്ര ചെയ്യുമ്പോഴൊക്കെ എടുക്കുന്ന വീഡിയോസൊക്കെ അതൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ ട്രാവൽ എന്നുള്ള ഇതിനകത്ത് കാറ്റഗറിയിൽ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു എട്ട് എണ്ണം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ നല്ല ഇത് കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ഇത്രയും കാര്യങ്ങളാണ്. അടുത്തത് നമുക്ക് ഈ Category എങ്ങനെയാണ് യൂട്യൂബിൽ നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ള Category എവിടെയാണ് സെലക്ട് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടത്, അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ചാനലിൻ്റെ ഡാഷ്ബോർഡിൽ വരിക. ചാനലിൻ്റെ ഡാഷ്ബോർഡിൽ വന്നതിന് ശേഷം താഴെയായിട്ട് സെറ്റിങ്സ് കാണാനായിട്ട് സാധിക്കും. ഈ സെറ്റിങ്സിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെയായിട്ട് കുറേ ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇതിൽ മൂന്നാമതായിട്ട് അപ്ലോഡ് ഡിഫക്ട്സ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ സാധിക്കും. അതിലൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ ബേസിക് ഇൻഫോ, അഡ്വാൻസ് സെറ്റിംഗ് ഇങ്ങനെ രണ്ട് ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇതിൽ രണ്ടാമത്തെ അഡ്വാൻസ് സെറ്റിംഗ്സ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ Category സെലക്ട് ചെയ്യുന്ന സ്ഥലം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ Category സെലക്ട് ചെയ്ത് ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് എൻ്റെ Category ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ കാണാനായിട്ട് സാധിക്കും. സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. ഇതേമാതിരി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് തരത്തിലുള്ള നിങ്ങൾ വീഡിയോസ് ആണോ ചെയ്യുന്നത് ആ ആ വീഡിയോസിന് അനുയോജ്യമായ Category ഇവിടെ സെലക്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും Category സെലക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇത് കണക്ക് Category സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.